മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, അല്ല നിങ്ങളുടെ കൽബിലുണ്ടെങ്കിൽ, മൂന്നെണ്ണം മുഴുവനായിട്ട് വേണമെന്നൊന്നുമില്ല, ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നിങ്ങളെ അള്ളാഹു വെറുക്കും, അള്ളാഹുവിൻ്റെ കോപം നിങ്ങളുടെ മേലിറങ്ങും. മഅദല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളായ മനുഷ്യർ, എല്ലാ ജനങ്ങളും അവരുടെ മനസ്സിൽ നിങ്ങളോട് വെറുപ്പും വിദ്വേഷവുമായിരിക്കും, നിങ്ങളോട് വലിയൊരു ദേഷ്യമായിരിക്കും അവരുടെ മനസ്സിലുണ്ടാവുക. നിങ്ങളെ അവർ സ്നേഹിക്കില്ല. പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ചിലപ്പോൾ ചിരിച്ചൊക്കെ കാണിച്ചെന്ന് വരാം, കൽബിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ഭയങ്കര വെറുപ്പായിരിക്കും. അതുമാത്രമല്ല, ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് അമല് ചെയ്താലും, ഇത് ഇന്നത്തെ ദിവസം ഈ പറയുന്ന ഒരു കാര്യമെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ, ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ നിങ്ങൾ കുത്തിമറിഞ്ഞ് നിസ്കരിച്ചാലും ഒരുപാട് കോടിക്കണക്കിന് രൂപ സ്വതക്ക കൊടുത്താലും അതൊക്കെ ധൂളികളായി പറത്തപ്പെടും, ഒന്നും ഉണ്ടാവില്ല, എല്ലാം പൊളിഞ്ഞു പോകുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ചില ഹദീസുകളിലും അത് കാണാൻ കഴിയും. അത്തരം അവസ്ഥകളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ മൂന്ന് കാര്യങ്ങൾ ഏതാന്ന് പഠിക്കണം. അതോടൊപ്പം ഒരു മൂന്ന് കാര്യം കൂടെ പഠിച്ചാലോ? അതായത് ഈ മൂന്ന് കാര്യം ചെയ്താൽ മൂന്നെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും നമ്മുടെ ലൈഫിലുണ്ടായാൽ അള്ളാഹു നമ്മളെ വല്ലാതെ സ്നേഹിക്കും, മലക്കുകൾ നമുക്ക് വേണ്ടി കാത്തിരിക്കും. അങ്ങനെയുള്ള ചില കാര്യങ്ങളും കൂടെ പഠിക്കാം, നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുഖലിസ്വങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ പാകപ്പിഴവുകളും കാരുണ്യവാനായ റബ്ബ് നമുക്ക് പുറത്തു നൽകുമാറാകട്ടെ. ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ പറയണത്. നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട് അല്ലേ? ഈ അമലുകളൊക്കെ എല്ലാം നിഷ്ഫലമായി പോകുന്നൊരു അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയേ. എല്ലാം നഷ്ടപ്പെട്ടു പോവുക, അള്ളാഹു നമ്മുടെ മേൽ ദേഷ്യപ്പെടുക, അള്ളാഹുവിൻ്റെ മുഅ്മിനീങ്ങളൊക്കെ നമ്മളെ വെറുക്കുക. അങ്ങനെ ഒരു ജീവിതമാണ് നമുക്കുള്ളതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വല്ല സന്തോഷം ഉണ്ടാവും? അള്ള ദേഷ്യപ്പെടുന്ന മനുഷ്യരാണ് നമ്മളെങ്കിൽ, അള്ളാഹിൻ്റെ കോപം വാങ്ങി കൂട്ടുന്നവരാണെങ്കിൽ നമ്മൾ വഴിപിഴച്ചു പോവൂലേ? നമുക്ക് വല്ല ബറക്കത്തും കിട്ടുമോ? നമുക്ക് വല്ല സമാധാനം ഉണ്ടാവുമോ? നമ്മുടെ മക്കൾ നേർവഴിയിലാവോ? നമുക്ക് സ്വസ്ഥത അനുഭവിക്കാൻ കഴിയുമോ? സമാധാനം ഉണ്ടാവുമോ? സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു ഉദ്ദേശിക്കുന്ന പാതയത്തിൽ കിട്ടുമോ? ഇല്ല. എന്താ കിട്ടാത്തതിൻ്റെ കാരണം? പടച്ച റബ്ബിൻ്റെ കോപം നമ്മുടെ മേലുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അത്തരം അവസ്ഥകളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. മഹാനായ അബുല്ലൈ സമർക്കന്തി റഹിമഹുല്ല ചില കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. സലാസത്തുൻ യുസ്റഊന ലിഅൻഫുസിഹിം ഫിൽ ഖുലൂബ് അൽ മക്ത. മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ മൂന്നെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും ഒരു മനുഷ്യനിലുണ്ടെങ്കിൽ ജനങ്ങൾ അവനെ വെറുക്കും. ജനങ്ങൾ വെറുക്കും. ജനങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകം അള്ളാഹു റബ്ബുൽ ആലമീൻ പരിഗണിച്ച ജനങ്ങളുടെ മനസ്സിൽ നമ്മളോട് വെറുപ്പ് വന്നാലോ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ഈ മഹാന്മാരുടെ മുഅ്മിനീങ്ങളുടെയൊക്കെ മനസ്സിൽ നമ്മളോട് വെറുപ്പും ദേഷ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താ? മുഅ്മിനീങ്ങളായ ആളുകൾ നമ്മളോട് കാരുണ്യത്തോടെ സ്നേഹത്തോടെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോഴല്ലേ നമുക്ക് ഗുണമുണ്ടാവുക. ഈ മനുഷ്യന്മാരുടെയൊക്കെ മനസ്സിൽ നമ്മളോടൊരു വെറുപ്പും ദേഷ്യവും വന്നാൽ അള്ളാഹുവിൻ്റെ ദേഷ്യം ഓട്ടോമാറ്റിക്കലി നമ്മുടെ മേലെ വരൂലേ? എത്ര അപകടകരാണത്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. പിന്നെയോ വയുജിബൂന സഖ്ത, അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ കോപം അവന് നിർബന്ധമാണ്. ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ പടച്ചോൻ്റെ കോപം, പടച്ചോൻ്റെ ദേഷ്യം, അള്ളാഹുവിൻ്റെ കോപം നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ അവൻ തോറ്റുപോയില്ലേ? അവൻ തകർന്നില്ലേ? അവൻ തകർന്നില്ലേ? അവൻ പൊട്ടിപ്പൊളിഞ്ഞു പോയില്ലേ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പിന്നെയോ വയഹ്ദിമൂന മാ യബ്നൂൻ, അവൻ കോടിക്കണക്കിന് റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിലും ആയിരക്കണക്കിന് ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്ത് സ്വതക്ക ചെയ്തിട്ടുണ്ടെങ്കിലും എത്ര ഏക്കർ കണക്കിന് ഭൂമി പാവപ്പെട്ടവർക്ക് ദാനമായി കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന ഒരെണ്ണമെങ്കിലും അവൻ്റെ ലൈഫിലുണ്ടെങ്കിൽ അത് മുഴുവൻ തകർന്ന് തകർന്ന് തരിപ്പണമായി പോകുമത്രേ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങളും നമുക്ക് നോക്കിയാലോ? ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ തൗബ ചെയ്ത് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എത്ര swabahul_khair കൊണ്ടൊന്നും കാര്യമില്ല, എത്ര അൽഹംദുലില്ലാ പറഞ്ഞിട്ടും കാര്യമില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഒന്നാമത്തേത് അൽ മുസ്തഗലു ബി ഉയൂബിൻ നാസ്, ഈ ജനങ്ങളുടെ കുറ്റവും കുറവും പോരായ്മകളൊക്കെ അന്വേഷിച്ച് നടക്കണ കുറേ മനുഷ്യന്മാരുണ്ട് അല്ലേ? അങ്ങനെയുള്ള ഒരുത്തനാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളാണോ നിങ്ങൾ? മറ്റൊരാളുടെ കുറ്റം അന്വേഷിക്കാൻ, മറ്റൊരാളുടെ കുറവ് കണ്ടുപിടിക്കാൻ, മരുമോക്കളുടെ കുറ്റം അന്വേഷിച്ച് നടക്കാൻ, അമ്മായിയമ്മയുടെ കുറ്റം അന്വേഷിച്ച് നടക്കാൻ, ഇങ്ങനെ ഒരു കുറ്റാന്വേഷണ ത്വര. അത് പോലീസുകാരനായതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് ആയതുകൊണ്ടല്ല, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അന്വേഷിച്ച് നമ്മളിങ്ങനെ പിന്നാലെ നടക്കുന്ന ഒരു സ്വഭാവം നമ്മിലുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ കോപം നമ്മിലുണ്ടാകും. മുഅ്മിനീങ്ങൾ നമ്മളെ വെറുക്കും, നമ്മുടെ അമലുകൾ മുഴുവൻ പൊളിഞ്ഞു പോകും. അള്ളാഹ്, എത്ര നിസ്കാര കുപ്പായിട്ട് സുജൂദിൽ കമിഴ്ന്ന് കടന്നിട്ടും കാര്യമില്ല, മുഴുവൻ അമലും നിഷ്ഫലായി പോവും. അല്ല മനുഷ്യന്മാരെ, നമുക്കെന്തോരം ന്യൂനതകളുണ്ട് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്ക് എത്ര ന്യൂനതകളാ അല്ലേ? നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ന്യൂനതകൾ മാത്രമേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ നമുക്ക്. അതിലേക്കൊന്നും നോക്കാതെ മറ്റുള്ളവൻ്റെ ന്യൂനതകളുടെ പിന്നാലെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ അത് നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ചില ആളുകളുണ്ട് മറ്റുള്ളവരുടെ ന്യൂനത കണ്ട് അതിങ്ങനെ പരസ്യമായിട്ട് പറയുന്നവർ, പരസ്യമാക്കുന്നവർ. അവരെക്കുറിച്ച് അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നുണ്ട്, മറ്റൊരാളുടെ ന്യൂനത ജനങ്ങൾക്കിടയിൽ പാട്ടാക്കുന്ന മനുഷ്യർ, അത് ചികഞ്ഞന്വേഷിച്ച് നടക്കുന്നവർ ആ കുറ്റം ചെയ്യാതെ മരിക്കില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളുടെ കുറ്റം നീ പറഞ്ഞുകൊണ്ട് നടന്നു, അതേ കുറ്റത്തിലായിരിക്കും ചിലപ്പോൾ നിൻ്റെ മരണം. അത് ചെയ്യാതെ നീ മരിക്കൂല, പക്ഷെ അത് നിനക്ക് മനസ്സിലാവൂല. അതായത് മറ്റൊരാളെ നീ കുറ്റം പറയുന്നത് അവൻ വ്യഭിചരിച്ചു എന്നുള്ളൊരു തോന്നലാണ് നോക്കുക.
അവൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റാണ്, അള്ളാഹ് അത് മറച്ചു വെച്ചിട്ടുണ്ട്, നീ അത് പരസ്യമാക്കി നടക്കാൻ നിനക്ക് അവകാശമില്ല. വ്യഭിചാരത്തിന് കൃത്യമായി സാക്ഷികളൊക്കെ ഉണ്ട്. ആ സാക്ഷികളില്ലാതെ വന്ന് രാജാവിനോട് പറഞ്ഞാൽ പോലും പറഞ്ഞവനെ അടിയടിക്കണം എന്നാണ്, ഹദ്ദടിക്കണം എന്നാണ്. അതിനൊക്കെ നിയമങ്ങളുണ്ട്, വിധിവിലക്കുകളുണ്ട്. നമ്മളിനിയിപ്പോൾ ഒരാളുടെ കുറ്റം അവനെന്ന് നാണം കെടുത്തണമെന്ന് കരുതിയിട്ട് അവൻ വ്യഭിചരിച്ച കഥ ഇങ്ങനെ പാട്ടുപാടിക്കൊണ്ട് നടന്നു എങ്കിൽ വ്യഭിചരിക്കാതെ നീ മരിക്കില്ല. പക്ഷെ അത് നിനക്ക് മനസ്സിലാവൂല. നിന്റെ വ്യഭിചാരാണെന്നും നീ അത് തോന്നിവാസ ചെയ്ത് കൂട്ടിയതൊന്നും നിനക്ക് മനസ്സിലാവൂല. കാരണം അത് മനസ്സിലാകാനുള്ള ഈമാൻ നിനക്കല്ല തരൂല. കാരണം നീ മറ്റുള്ളവൻ്റെ കുറ്റവും കുറവും അന്വേഷിച്ച് നടന്നതാണ്. നിന്റെ അമലുകൾ മുഴുവൻ തകരും, മുഅ്മിനീങ്ങൾ നിന്നെ വെറുക്കും, എല്ലാത്തിനുമപ്പുറം അള്ളാഹുവിൻ്റെ കോപം നിന്റെ മേലുണ്ടാകുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ swabahul_khairiലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ ആരുടെയും കുറ്റവും കുറവും പറഞ്ഞ് നടക്കല്ലേ, അതന്വേഷിച്ച് നടക്കല്ലേ. സ്വന്തം കുറവുകൾ, സ്വന്തം കുറ്റങ്ങളൊന്ന് മനസ്സിലാക്കി നോക്ക്. നമുക്ക് നല്ലൊരു പുതിയ മനുഷ്യനായി മാറാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. രണ്ടാമത്തൊരു കുഴപ്പം എന്താണ്? അൽ മുഅ്ജിബു ബി നഫ്സിഹി, സ്വന്തം ശരീരത്തെങ്ങ് വലുതായി കാണുക. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അഹങ്കാരികളാകുക. അഹങ്കാരം, ഞാനിച്ചിരി വലിയ ആൾ, അവരൊന്നും അത്ര പോരാ. സ്വന്തത്തെ മഹത്വവൽക്കരിക്കുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ അള്ളാഹു നിന്നെ വെറുക്കും, മുഅ്മിനീങ്ങൾ നിന്നെ വെറുക്കും, പിന്നെയോ നിന്റെ അമലുകൾ മുഴുവൻ തകർന്നു പോകും. അതല്ലേ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, അഹങ്കാരിയായൊരു മനുഷ്യന് സ്വർഗത്തിൻ്റെ പരിമളം പോലും ആസ്വദിക്കാൻ കഴിയില്ല. എത്രയോ ആയിരം മാസങ്ങൾക്കിപ്പുറം സ്മെല്ല് വരും എന്നാണ് സ്വർഗത്തിൻ്റെ, അതുപോലും അഹങ്കാരിയായൊരു മനുഷ്യൻ ആസ്വദിക്കാൻ കഴിയില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ അഹങ്കരിക്കണേ? മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാ. അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ വിനയം കാണിക്കുന്നേ, അള്ളാഹ് നിങ്ങൾ ഉയർത്തും. നിങ്ങൾ സ്വയം വലുതായി കഴിഞ്ഞാൽ നിങ്ങൾ തോറ്റുപോകുള്ളൂ. ജനങ്ങളുടെ മനസ്സിലൊക്കെ നിങ്ങൾ തരം താഴ്ന്നു പോകും. കാണുമ്പോൾ ചിരിക്കും, ഹജിയാരെ എന്നൊക്കെ വിളിക്കും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വില ഉണ്ടാവില്ല. പക്ഷെ അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ വിനയം കാണിച്ചു നോക്കിയേ, നിങ്ങളെ അങ്ങ് ജനമനസ്സിൽ അള്ളാഹു ഉയർത്തും. അള്ളാഹു റബ്ബുൽ ആലമീൻ ജനമനസ്സിൽ ഉയർത്തും. മനസ്സിലാകുന്നുണ്ടോ? വമൻ തകബ്ബറ വളഅഹുല്ലാഹ്, ആരെങ്കിലും കിബിർ കാണിച്ചാൽ അള്ളാഹു അവനെ തരം താഴ്ത്തിക്കളയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ അഹങ്കാരികളാകരുത്. അങ്ങനെ അഹങ്കാരികളായാൽ അള്ളാഹു വെറുക്കും, മുഅ്മിനീങ്ങൾ വെറുക്കും, അമലുകൾ മുഴുവൻ തകർന്നു പോകും. ഇനി മൂന്നാമത്തേതോ അൽ മുറാഇ ബി അമലി, റിയാ ഉണ്ടാകുക. അമലുകൾ ചെയ്യുന്നത് മറ്റുള്ളവർക്കൊന്ന് കാണട്ടെ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നവർ. മനസ്സിലാകുന്നുണ്ടോ? നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, സ്വദഖ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കുറേ ആളുകൾ എന്ത് ചെയ്തു, ഭൂമി ദാനം കൊടുത്തു ഉരുൾപൊട്ടലുണ്ടായവർക്ക്. നല്ല കാര്യം, അൽഹംദുലില്ലാ, നല്ല നിയ്യത്തിൽ കൊടുത്തവരുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാണ്, ജനങ്ങൾ അറിയാൻ വേണ്ടിയാണ് ആരെങ്കിലും കൊടുത്തതെങ്കിൽ മനസ്സിൽ അവൻ്റെ നിയ്യത്ത് എന്താണ്? ജനങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ, ഞാൻ വലിയ ആളാണെന്ന് ജനങ്ങൾ അറിഞ്ഞോട്ടെ, എന്നെ ഒന്ന് പൊക്കിക്കോട്ടെ ജനങ്ങൾ എന്നുള്ള തോന്നലിലാണ് നീ കൊടുക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ കോപം നിൻ്റെ മേലുണ്ട്, മുഅ്മിനീങ്ങൾ നിന്നെ വെറുക്കും, നിൻ്റെ അമലുകൾ മുഴുവൻ മുഴുവൻ തകർന്നു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, സ്വഹാബ, ദരിദ്രൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ദരിദ്രൻ, നബി, ഞങ്ങളുടെക്കിടയിൽ ദരിദ്രൻ എന്ന് പറഞ്ഞാൽ ദീനാറും ദിർഹമൊന്നും ഇല്ലാത്ത പാവപ്പെട്ട മനുഷ്യനാണ്. എന്നാൽ സ്വഹാബ അതല്ല, നാളെ കുറേ അമലുകളുമായിട്ട്, പർവ്വത സമാനമായ അമലുകളും കൊണ്ട് ചില മനുഷ്യന്മാർ നാളെ പരലോകത്ത് വരും. പക്ഷെ അവരുടെ കിതാബ് എടുത്ത് നോക്കുമ്പോൾ ആ അമലുകളിലൊന്നും ഉണ്ടാവില്ല. അള്ളാഹിനോട് പറയും, യാ റബ്ബി, ഞങ്ങൾ ചെയ്ത അമലുകളൊക്കെ എവിടെ അല്ലാ? പറയും, അള്ളാഹു പറയും, നിങ്ങൾ ചെയ്ത അമലുകൾ ഇന്നാലിന്ന ആളുകൾ കാണാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് അവരോട് പോയി നിങ്ങളുടെ കൂലി മേടിച്ചുകൊള്ളൂ, എൻ്റെ കിതാബിൽ നിങ്ങളുടെ അമലുകളില്ല അള്ളാഹു പറയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. എത്ര ഭീതി നിറഞ്ഞ അവസരമായിരിക്കും അത്. ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ ഞെട്ടിത്തരിച്ച് നിന്നു പോകുന്ന, സ്തബ്ധരായി നിന്നു പോകുന്ന അവസ്ഥ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ എത്ര അപകടമാണിത്. ചിന്തിച്ചു നോക്ക്, എത്ര അപകടമാണിത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്തൊക്കെയാ മറ്റുള്ളവരുടെ കുറ്റവും കുറവും അന്വേഷിച്ച് നടക്കുന്ന സ്വഭാവം, അതുപോലെ തന്നെ അഹങ്കാരം, അതുപോലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ഇബാദത്ത്. ഇത് മൂന്നിലും ഒരെണ്ണമെങ്കിലും നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ കോപമുറപ്പാണ്, മുഅ്മിനീങ്ങളുടെ വെറുപ്പുറപ്പാണ്, അമലുകൾ മുഴുവൻ തകർന്നു പോകും, തരിപ്പണമാകുമെന്നത് ഉറപ്പാണ്. നിനക്കൊന്നും ഉണ്ടാവില്ല, നീ സീറോ ആയി മാറും എന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇനി അള്ളാഹുവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് വേണോ? വസലാസത്തു അസ്നാഫിൻ യസ്റഊനൽ മഹബ്ബത ഫീ ഖുലൂബ്. ജനങ്ങളുടെ മനസ്സിൽ നിന്നോട് സ്നേഹം വേണം, അങ്ങനെ വേണോ? അതുപോലെ തന്നെ വയർസൂനൽ ആഫിയത വൽ മൻസിലത ഫീ അഹ്ലി സമാ. മലക്കുകളുടെ അടുക്കൽ വലിയ സ്ഥാനം നിനക്ക് വേണോ? അതായത് അള്ളാഹ് നിന്നെ സ്നേഹിക്കും, മനുഷ്യർ നിന്നെ സ്നേഹിക്കും, അള്ളാഹുവിൻ്റെ മാലാഖമാർ നിന്നെ സ്നേഹിക്കും, അവരുടെ അടുക്കൽ നിനക്ക് വലിയ സ്ഥാനം ലഭിക്കും. എന്ത് ചെയ്യണം അതിന്? അഹദുഹും സ്വാഹിബുൽ ഖുൽഖുൽ ഹസൻ, നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാകണം. നല്ല സ്വഭാവം ഈമാനിൻ്റെ ആദ്യ പടിയാണ് നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ. നല്ല സ്വഭാവമില്ലാത്ത മനുഷ്യനൊക്കെ തോറ്റുപോകുന്നതാണ്. ഇവിടെ ഇസ്ലാം വളർത്തുന്ന കുറേ ആളുകളുണ്ട് ഇന്നത്തെ കാലത്ത്. തെറി പറഞ്ഞ് ഇസ്ലാം വളർത്തുക. എടാ മറ്റവനെ മറിച്ചവനെ തൗഹീദിലേക്ക് വാടാ, ഒരുത്തൻ വിളിക്കുകയാണ്, ഇയാൾ ഇവൻ്റെയൊക്കെ എന്ത് തൗഹീദാണ്, ഇവൻ അള്ളാഹിനെ അറിഞ്ഞിട്ടില്ല, ഇവന് കേവലം അള്ളാഹ് ശിർക്കും തൗഹീദ് എന്നുള്ള പദത്തിൽ പിടിച്ച് കളിക്കാൻ. ഇവന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലായിട്ടില്ല, ഇവന് ശിർക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല, ഇവന് ലാ മഅബൂദ ഇല്ലല്ലാഹ് മനസ്സിലായിട്ടില്ല, ഇവന് അള്ളാഹുവിനെ ആഴത്തിൽ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതൊക്കെയോ മുറി മൗലവിമാർ എഴുതി വെച്ച മലയാള പരിഭാഷ വായിച്ച് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന കോലാണ്. എടാ കള്ളക്കാഫിറെ, എടാ മറ്റവനെ, എടാ മറിച്ചവനെ, ബാപ്പാക്ക് വിളിക്കുക, ഉമ്മാക്ക് വിളിക്കുക, എന്നിട്ട് വാടാ ഇസ്ലാമിലേക്ക്. ഊഫ്, എന്തോ ഒരു തൗഹീദ് അവൻ്റെയൊക്കെ. ഇങ്ങനെയാണോടോ ഇസ്ലാമിലേക്ക് വിളിക്കേണ്ടത്? നമ്മുടെ നല്ല സ്വഭാവം കണ്ടിട്ട് ആളുകൾ വരണം, ഇല്ലേ? ദില്ലി രാജസ്ഥാൻ തുമാരായ ഖാജ, സാരാ ഹിന്ദുസ്ഥാൻ തുമാരായ ഖാജ, ഹിന്ദു മേ 90 ലാഖ് കോ കൽമാ പടുവായ മേരെ ഖാജ, ഹിന്ദു മേ 90 ലാഖ് കോ കൽമാ പടുവായ മേരെ ഖാജ. ഇന്ത്യയിൽ 90 ലക്ഷം ആളുകൾ ഹാജ മുഈനുദ്ദീൻ അൽ ചിസ്തി അൽ അജ്മീരി റളിയല്ലാഹുവിനെ കണ്ടിട്ട് ഇസ്ലാമിലേക്ക് വന്നു. തെറി വിളിച്ചിട്ടല്ല, കുറ്റം പറഞ്ഞിട്ടല്ല, ബഹളം ഉണ്ടാക്കിയിട്ടല്ല, ഹാജയുടെ ഉദാത്തമായ സ്വഭാവം കണ്ടിട്ട്.
അതാണ് ഇസ്ലാം. ആ സ്വഭാവം നിങ്ങളിലുണ്ടോ? നിങ്ങളെ കണ്ട ഒരാളെങ്കിൽ ഇസ്ലാമിനെ നല്ലത് എന്ന് പറയണം. ചില ആളുകൾ പറയണ എങ്ങനെ, അത് കാക്കാമാരുടെ കൂടാണ്, അവിടെ പോയി വീട് വെക്കല്ലേ, ഇടങ്ങേറാണെന്നാണ്. ആ പറച്ചിലാണ് നിങ്ങൾ പറയിപ്പിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ മതത്തെ നിസാരമാക്കിയതിന് അതികഠിനമായ അദാബ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അള്ളാഹുവിൻ്റെ വെറുപ്പും മലക്കുകളുടെ ശാപമൊക്കെ കാത്തിരിപ്പുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മറിച്ച് നിങ്ങളെ കണ്ട ഒരാളെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും, മുഅ്മിനീങ്ങളെ സ്നേഹിക്കും, മലക്കുകൾ നിങ്ങളെ കൊതിക്കും അവരുടെ അടുക്കൽ ഇങ്ങനെ താമസിക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഒരിക്കൽ യമാമ നാടിൻ്റെ ഭരണാധികാരി സുമാമ, യമാമയുടെ ഭരണാധികാരി സുമാമ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് സ്വഹാബത്തിങ്ങനെ തൂണിൽ ഇടുന്നുണ്ട്. മുസ്ലിങ്ങൾ ഒരുപാട് ദ്രോഹിച്ചു. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുവാദത്തിന് കാത്തുനിൽക്കുകയാണ്, ഇവൻ്റെ തല വെട്ടിയാലോ നബി എന്നാണ്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അടുത്തു വന്നു. സുമാമയെ നോക്കിയിട്ട് പറഞ്ഞു, ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സുമാമ എന്താണ് വിശേഷമൊക്കെ? പുഞ്ചിരിക്കുക. ഏയ്, ഇത്ര ക്രൂരനായൊരു മനുഷ്യനോടൊന്ന് പുഞ്ചിരിക്കുക മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറയുന്നുണ്ട് സ്വഹാബത്തിനോട്, സ്വഹാബ സുമാമയെ കെട്ടഴിച്ചു വിട്. നബി അവൻ നമ്മുടെ ശത്രുവാണ്, ഉപദ്രവിക്കൂലേ? അഴിച്ചു വിട് സ്വഹാബ. അഴിച്ചു വിട്ടു. സുമാമ പുറത്തോട്ടിറങ്ങിപ്പോയി. സ്വഹാബത്ത് പറയും, നബി ഇവൻ പോയി കഴിഞ്ഞാൽ ആളുകളെയൊക്കെ കൂട്ടിക്കൊണ്ടുവരുമോ നമുക്കെതിരെ യുദ്ധത്തിന്? കുറേ നേരം കഴിഞ്ഞു പോയിട്ട് ഏതോ ഒരു കുളത്തിൽ മുങ്ങിക്കുളിച്ചിട്ട് അവിടെ നിന്ന് കയറി വന്നിരിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്നക റസൂലുള്ളാ. ഇന്ന് വരെ ഞാൻ വെറുത്ത ഏറ്റവും വലിയ പ്രത്യയശാസ്ത്രം അത് ഇസ്ലാമാണെങ്കിൽ ഇന്ന് മുതൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഇസ്ലാമിനെയാണ്. ഇന്ന് വരെ ഞാൻ വെറുത്ത ഏറ്റവും മോശം മനുഷ്യനായി ഞാൻ കരുതിയിരുന്നത് അങ്ങയെയാണെങ്കിൽ ഇന്നെൻ്റെ ജീവനേക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് അങ്ങയെയാണ് യാ റസൂലല്ലാഹ്. ഒരു പുഞ്ചിരി കൊണ്ടൊരു മനുഷ്യനെ മാറ്റിയെടുത്തു. ഹുസ്നുൽ ഖുൽഖ്, അത് നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹുസ്നുൽ ഖുൽഖ് നിങ്ങളിലുണ്ടെങ്കിൽ അള്ളാഹുവും അവൻ്റെ മാലാഖമാരും മുഅ്മിനീങ്ങളും ഒക്കെ നിങ്ങളെ സ്നേഹിക്കും. ഹുസ്നുൽ ഖുൽഖ്, നല്ല സ്വഭാവം, നല്ല സ്വഭാവം. മുത്തുനബിയുടെ സ്വഭാവം അങ്ങനെ ആയിരുന്നില്ലേ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. രണ്ടാമത്തേത് അൽ മുഖ്ലിസു ബി അമലി, അമലുകളിൽ ഇഖ്ലാസ് ഉണ്ടാവുക. അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ഇബാദത്ത് ചെയ്യുക, നാട്ടുകാരെ കാണിക്കാനല്ല, മറ്റുള്ളവരെ കാണിക്കാനല്ല, എൻ്റെ റബ്ബിന് വേണ്ടി. ഞാൻ മുമ്പും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ബിരിയാണി ഇഷ്ടമാണ്. അതിനർത്ഥം പുഴു നിറഞ്ഞ അല്ലെങ്കിൽ പുഴുക്കളെ പിടിച്ചിട്ട ബിരിയാണി നമ്മൾ തിന്നോ? തിന്നൂല അല്ലേ? ഇതുപോലെ അള്ളാഹു റബ്ബുൽ ആലമീന് ഇബാദത്ത് സമർപ്പിക്കുമ്പോൾ പുഴുക്കുത്തുകൾ, ഇഖ്ലാസില്ലാത്ത പുഴുക്കുത്ത് നിറഞ്ഞ ഇബാദത്ത് കൊടുത്താൽ അള്ളാഹുവിൻ്റെ ശാപമല്ലാതെ നമുക്കെന്തുണ്ടാവുക? അതുപോലെ ഇഖ്ലാസോടുകൂടെ നിങ്ങൾ ഇബാദത്ത് ചെയ്താൽ അള്ളാഹുവും അവൻ്റെ മലക്കുകളും മുഅ്മിനീങ്ങളും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായി തീരുമെന്നാണ്. മൂന്നാമത്തേതൽ മുതവാളിഅ, വിനയാന്വിതരാവുക. വിനയം അത് വലിയൊരു റേഞ്ച് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ്, മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാ, നിങ്ങൾ വിനയം കാണിച്ചോ, വിനയം കാണിച്ചോ, അള്ളാഹു നിങ്ങളെ ഉയർത്തിക്കോളും. നിങ്ങൾ സ്വയം ഉയരാൻ പോകണ്ട. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വിനയത്തോടുകൂടെ ജനങ്ങളെ സംസാരിച്ചത്.
അഹങ്കരിക്കാൻ ഒരു മനുഷ്യന് അവകാശം ഉണ്ടായിരുന്നെങ്കിൽ അത് മുത്തുനബിക്കാണ്. എല്ലാം അള്ള കൊടുത്ത മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹങ്കാരം ലവലേശം ഉണ്ടായിട്ടില്ല മുത്തുനബിയുടെ മുമ്പിൽ, അല്ലേ? ഞാൻ എപ്പോഴും ഉണർത്തുന്ന ഒരു കാര്യമല്ലേ, പലപ്പോഴും ഈ അഹങ്കാരമൊന്നും പുറത്ത് കാണിക്കാത്ത മനുഷ്യർ സ്വന്തം ഭാര്യയുടെ മുമ്പിൽ അഹങ്കാരികളാണ്. പക്ഷേ മുത്തുനബി തങ്ങൾ അവിടെയും മാതൃകാ ജീവിതം കാണിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഉണർത്തുന്നൊരു സംഭവം ഉണ്ടല്ലോ, മഹദിയായ സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ പായസം ഉണ്ടാക്കുന്ന സംഭവം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരിക്കൽ കൂടെ പറയട്ടെ, ആയിഷ ബീവി മുത്തുനബിക്ക് പായസം ഉണ്ടാക്കാൻ. അപ്പോഴാണ് ഹഫ്സ ബീവി മറ്റൊരു കുട്ടിയുടെ കയ്യിൽ പായസം കൊടുത്ത് മുത്തുനബിയിലേക്ക് വിടുന്നത്. ആയിഷ ബീവിക്ക് ദേഷ്യം വന്നു അല്ലേ? ഓടിച്ചെന്ന ആ പാത്രം ഒരൊറ്റ തട്ടാണ്, അത് ചിന്നിച്ചിതറി താഴെ വീണുപോയി. ചിന്തിച്ചു നോക്കിയേ, നമ്മുടെയൊക്കെ ഭർത്താക്കന്മാരാണെങ്കിൽ, ഈ കേൾക്കുന്ന സ്ത്രീകളുടെയൊക്കെ ഭർത്താക്കന്മാരാണെങ്കിൽ, ഞാനടക്കമുള്ള ആളുകളാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ താഴെ ഇരുന്നിട്ട് സ്വന്തം കൈകൊണ്ട് ആ പായസം മുഴുവൻ വൃത്തിയാക്കി ആ പാത്രങ്ങളൊക്കെ പെറുക്കിയെടുക്കുകയാണ്. എന്നിട്ട് ആ കുഞ്ഞിനോട് പറയുന്നുണ്ട്, മോളെ, ഉമ്മാക്ക് ഇന്ന് ഇച്ചിരി ദേഷ്യം കൂടുതലാണ് കേട്ടോ, സാരല്ല പോട്ടെ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടോ, വിനയം അവിടെ തുടങ്ങിയ വിനയാണ്. കുടുംബത്തിൽ എങ്ങനെയാണോ അതാണ് പുറത്ത് കാണിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? കുടുംബം നന്നാക്കാതെ പുറത്ത് മാത്രം നല്ല അടിപൊളി മനുഷ്യനായിട്ട് ചമഞ്ഞ് നടക്കുന്നവനുണ്ട്, അവൻ മുഅ്മിനല്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ അള്ളാഹിൻ്റെ വെറുപ്പ് നേടിത്തരും, മൂന്ന് കാര്യങ്ങൾ അള്ളാഹിൻ്റെ സ്നേഹം നിങ്ങൾക്ക് നേടിത്തരും. അത് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി മനസ്സിലാക്കി അപ്ലൈ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ swabahul_khairൽ നമ്മൾ കുറേ ദിക്റുകൾ പഠിക്കാറുണ്ട്. ദിക്റുകളടക്ക് പറഞ്ഞുതരും, സ്വലാത്തുകൾ പറഞ്ഞുതരും. എല്ലാത്തിലും ഉപരി നമ്മുടെ സ്വഭാവം സംസ്കരിക്കണ്ടേ? ഈ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലിയാൽ ഫലിക്കണമെങ്കിൽ നമ്മുടെ സ്വഭാവം നന്നാകണ്ടേ? ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം വെച്ച് നിങ്ങൾ ഡെയിലി പഠിക്കണ ദിക്റ് ചൊല്ലിയാലും ഈ സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ ഒരമല് സ്വീകരിക്കൂല. അപ്പോൾ ഇടയ്ക്ക് swabahul_khair നമ്മുടെ സ്വഭാവം മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ജീവിതം മാറ്റിമറിക്കണം. അതോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് ദിക്റുകളും പഠിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെ ഈ swabahul_khairലൂടെ ജീവിതം മനോഹരമായി മാറി മറിയുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം എന്താണ്? അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ അടുക്കലേക്ക് മുത്തുനബിയെ കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ? ഇസ്രാ മിഅ്റാജ് യാത്ര അല്ലേ? മിഅ്റാജ് എന്ന് പറഞ്ഞാൽ അത് വാനാരോഹണമാണ്. ഈ അള്ളാഹിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് എന്തിനാണ് മസ്ജിദുൽ ഹറമിൽ നിന്ന് ആ മസ്ജിദുൽ ഹറമിനേക്കാൾ ശ്രേഷ്ഠത കുറഞ്ഞ, നിസ്കാരം കൊണ്ട് ശ്രേഷ്ഠത കുറഞ്ഞ മസ്ജിദുൽ അഖ്സയിലേക്ക് മുത്തുനബിയെ കൊണ്ടുപോയത്? അതെന്തിനായിരിക്കും? ഒന്ന് കമൻറ്റ് ചെയ്തേ. അതായത് നേരിട്ട് അള്ളാഹിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയാൽ മതി. പക്ഷേ അതിന് പകരം അള്ളാഹ് ചെയ്തെന്താ? മസ്ജിദുൽ അഖ്സയിലേക്ക് ആദ്യം കൊണ്ടുവന്നു, പിന്നെ എന്നിട്ട് അവിടെ നിന്ന് അള്ളാഹുവെങ്കിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുവന്നത്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല. ഇതിൽ പറഞ്ഞത് പ്രകാരം ജീവിതത്തിൽ കാര്യങ്ങൾ അന്വർത്ഥമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ല. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ, ദീനിൻ്റെ ഖാദിമീങ്ങളെ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ല. അതിനുള്ള വരുമാനം ഞങ്ങൾക്ക് നൽകണേ അല്ല. അതിൽ അവർക്ക് സഹായങ്ങൾ ചെയ്യുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ ഇരട്ടിയാക്കി തരണേ അല്ല. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ല. പടച്ചവനെ, കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ല. ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ല. ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്ത് നൽകണേ അല്ല. കുടുംബജീവിതത്തിൽ ഖൈർ നൽകണേ അല്ല. പൊന്നുമക്കളെ നന്നാക്കണേ അല്ല. ഒരുപാട് ഒരുപാട് എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്, ഉന്നത വിജയം നൽകണേ അല്ല. തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. പ്രിയപ്പെട്ട പ്രവാസികൾ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, എല്ലാവർക്കും റാഹത്ത് നൽകണേ അല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണേ അല്ല. കൈവെടിയല്ല തമ്പുരാനെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ല. സിഹറുകൾ, ഐനുകൾ ബാത്തുലാക്കണേ അല്ല. യാ റബ്ബന, ഒരുപാട് ഒരുപാട് അസുഖബാധിതരുണ്ട്, മാരക രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരുണ്ട്. എല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫാ നൽകണേ അല്ല. ഈ സദസ്സിനെ സ്നേഹിക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിൻ്റെ ഖാദിമീങ്ങൾ, പിന്നണി പ്രവർത്തകർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ, യാ റബ്ബന, ഇതിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ല. നീ കൈവെടിയല്ലേ അല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും കബറിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ. ഈമാൻ സലാമത്താക്കണേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും, പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.